സൂപ്പർ മാർക്കറ്റുകളിൽ പോയാൽ ഒരേ റാക്കിൽ തൈരും യോഗട്ടും ഉണ്ടാകും. ഇതിലേതാണ് നല്ലത്? എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? ഇങ്ങനെ പലതരം സംശയങ്ങളാണ് ഇവയെ ചുറ്റിപ്പറ്റിയുള്ളത്. ഇവ രണ്ടും ഒന്നാണെന്ന് കരുതിയിരിക്കുന്നവരും കുറവല്ല. നല്ല കട്ട തൈരുണ്ടെങ്കിൽ അതുകൊണ്ട് മാത്രം ചോറ് കഴിക്കുന്നവരുമുണ്ട്. കാച്ചിയ പാലിൽ ഉറയൊഴിച്ച് പ്രകൃതിദത്തമായി ഉണ്ടാക്കുന്നതാണ് തൈര്. പാലിലടങ്ങിയ കെസിൻ എന്ന പ്രോട്ടീനെ ബാക്ടീരിയ വിഘടിപ്പിച്ചാണ് തൈരുണ്ടാകുന്നത്. അതേസമയം യോഗട്ട് നിയന്ത്രിത ഫെർമെന്റേഷന് വിധേയമാകുന്നതാണ്. ലാക്ടോബാസിലസ് ബൾഗേറിക്കസും സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫിലസ് എന്ന രണ്ട് തരം ബാക്ടീരിയകളെ ഉപയോഗിച്ചാണ് പാല് പുളിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവ രണ്ടിന്റെ രുചിയിലും ഘടനയിലും വ്യത്യാസപ്പെട്ടിരിക്കും. കൂടാതെ പലതവണ അരിച്ചെടുത്ത് അവശേഷിക്കുന്ന ദ്രാവകം നീക്കം ചെയ്ത ശേഷമാണ് യോഗട്ട് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ യോഗട്ട് കൂടുതൽ കട്ടിയുള്ളതും ക്രീമിയുമായി മാറുന്നു. നെഞ്ചിരിച്ചിലുള്ളവർ തൈര് കഴിക്കുന്നത് അസിഡിറ്റി ഉണ്ടാക്കും. അത്തരക്കാർ യോഗട്ട് കഴിക്കുന്നതാണ് നല്ലത്. എന്നാൽ കലോറിയുടെ അളവും രണ്ടിലും ഏകദേശം ഒരുപോലെയായിരിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. തൈരും യോഗട്ടും മികച്ച പ്രോബയോട്ടിക് ആണ്. അതുകൊണ്ട് കുടലിന്റെ ആരോഗ്യത്തിനും ദഹനത്തിനും സഹായിക്കും. അതേസമയം അരിച്ചെടുക്കുമ്പോൾ ലാക്ടോസ് നീക്കം ചെയ്യപ്പെടുന്നതിനാൽ യോഗട്ടിൽ പഞ്ചസാരയുടെ അളവ് കുറവാണ്. കൂടാതെ സാധാരണ തൈരിലുള്ളതിനേക്കാൾ ഇരട്ടി പ്രോട്ടീൻ യോഗട്ടിൽ ഉണ്ടാകും. അമിത രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും നിയന്ത്രിച്ച് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ ഇവ രണ്ടും സഹായിക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.